ഏറ്റവും കൂടുതൽ ക്രൂഡ് ഓയിൽ ഇറക്കുമതി ചെയ്യുന്ന ലോകരാജ്യങ്ങളിൽ മൂന്നാം സ്ഥാനമാണ് ഇന്ത്യക്ക്. ഈ ക്രൂഡ് ഓയിൽ ഇന്ത്യയിലേക്ക് എത്തിക്കാൻ ഇന്ത്യ ആശ്രയിക്കുന്നത് വിദേശ കപ്പലുകളെയാണ്. വിദേശ ഉടമസ്ഥതയിലുള്ള കപ്പലുകൾക്ക് പകരം സ്വന്തമായി ചരക്ക് കപ്പലുകൾ വാങ്ങാനുള്ള നീക്കത്തിലാണ് ഇന്ത്യ. റഷ്യയുമായി ബന്ധം പുലർത്തുന്ന ടാങ്കറുകൾക്കും മറ്റും അമേരിക്ക ഉപരോധം ഏർപ്പെടുത്തിയപ്പോൾ അത് ഇന്ത്യയെയും ബാധിക്കുന്നു. ഇതിന് പ്രതിവിധി എന്ന നിലയ്ക്ക് 100-ലേറെ കപ്പലുകൾ വാങ്ങാനാണ് ഇന്ത്യ നടപടികൾ ആരംഭിച്ചിരിക്കുന്നത്. സ്വന്തം ക്രൂഡ് ഓയിൽ ടാങ്കറുകളുടെ ഫ്ലീറ്റ് സ്വന്തമാക്കുന്നതോടെ എനർജി സുരക്ഷ ശക്തിപ്പെടുത്തുക എന്ന ലക്ഷ്യത്തിലേക്ക് കൂടുതൽ അടുക്കാനുള്ള ശ്രമത്തിലാണ് ഇന്ത്യ. നിലവിൽ സർക്കാർ ഉടമസ്ഥതയിലുള്ള എണ്ണ കമ്പനികൾ പഴക്കം ചെന്ന കപ്പലുകളെയും അന്താരാഷ്ട്ര ഷിപ്പിംഗ് കമ്പനികളിൽ നിന്ന് വാടകയ്ക്കെടുത്തവയുമാണ് പ്രധാനമായും ഇറക്കുമതിക്ക് ആശ്രയിക്കുന്നത്. എന്നാൽ ഇതിന് പകരം കപ്പലുകളുടെ ഉടമസ്ഥാവകാശം, നിയന്ത്രണം, പ്രാദേശിക നിർമ്മാണം എന്നിവയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനാണ് പെട്രോളിയം ഷിപ്പിംഗ് മന്ത്രാലയങ്ങളുടെ നീക്കം. പദ്ധതി ഘട്ടം ഘട്ടമായി നടപ്പിലാക്കാനാണ് തീരുമാനം. ആദ്യഘട്ടത്തിൽ 79 കപ്പലുകൾ വാങ്ങും. ഇതിൽ 30 എണ്ണം മീഡിയം റേഞ്ച് കാരിയറുകളായിരിക്കും. ഈ മാസം അവസാനം 10 ടാങ്കറുകൾക്കുള്ള ആദ്യ ഓർഡർ നൽകുമെന്നാണ് പ്രതീക്ഷയെന്നും റിപ്പോർട്ടുകൾ പറയുന്നു. 2040 വരെ നീണ്ടു നിൽക്കുന്ന ദീർഘകാല പദ്ധതിയിൽ 85,000 കോടി രൂപ നിക്ഷേപത്തോടെ 112 ക്രൂഡ് ഓയിൽ ടാങ്കറുകൾ വാങ്ങാൻ ഇന്ത്യ ലക്ഷ്യമിടുന്നതായും ബ്ലൂംബെർഗിന്റെ റിപ്പോർട്ട് വ്യക്തമാക്കുന്നു. വിദേശ കമ്പനികളുമായി സഹകരിച്ച് നിർമ്മിച്ചവയാണെങ്കിൽ പോലും പ്രാദേശികമായി നിർമ്മിക്കപ്പെടുന്ന കപ്പലുകൾക്ക് മാത്രമേ ഈ കരാറിൽ പരിഗണന ലഭിക്കൂ. ഫോസിൽ ഇന്ധനങ്ങളിൽ നിന്ന് മാറാനുള്ള അന്താരാഷ്ട്ര ശ്രമങ്ങൾക്കിടയിലും വർദ്ധിച്ചുവരുന്ന എനർജി ആവശ്യങ്ങൾ നിറവേറ്റാൻ ഇന്ത്യ റിഫൈനിംഗ് ശേഷി വർദ്ധിപ്പിക്കുന്നതും തുടരുകയാണ്. റിഫൈനിംഗ് ശേഷി നിലവിലെ 250 ദശലക്ഷം ടണ്ണിൽ നിന്ന് 2030ഓടെ 450 ദശലക്ഷം ടണ്ണായി ഉയർത്താനാണ് രാജ്യം ലക്ഷ്യമിടുന്നത്. നിലവിൽ ലോകത്തിലെ മൂന്നാമത്തെ വലിയ എണ്ണ ഇറക്കുമതിക്കാരായ ഇന്ത്യയുടെ ഫ്ലീറ്റിൽ 5% മാത്രമാണ് ഇന്ത്യയിൽ നിർമ്മിച്ച ടാങ്കറുകൾ. നിലവിൽ ലോകത്തിലെ മൂന്നാമത്തെ വലിയ എണ്ണ ഇറക്കുമതിക്കാരായ ഇന്ത്യയുടെ ഫ്ലീറ്റിൽ 5% മാത്രമാണ് ഇന്ത്യയിൽ നിർമ്മിച്ച ടാങ്കറുകൾ. 2030ഓടെ അത് 7%മായും 2047ഓടെ അത് 69%മായും ഉയർത്താനാണ് സർക്കാർ ഉദ്ദേശിക്കുന്നത് എന്ന് വൃത്തങ്ങളെ ഉദ്ധരിച്ചുള്ള റിപ്പോർട്ടുകൾ പറയുന്നു. പ്രാദേശിക നിർമ്മാണത്തെ പ്രോത്സാഹിപ്പിക്കാനുള്ള ഇന്ത്യയുടെ ഈ നീക്കം എനർജി സുരക്ഷയും സ്വയം പര്യാപ്തതയും ശക്തിപ്പെടുത്തുന്നതിനുള്ള നിർണായക ചുവടുവെപ്പായിരിക്കും. വിദേശ ആശ്രയത്വം കുറയ്ക്കുന്നതിനോടൊപ്പം ഈ പദ്ധതി ആഭ്യന്തര ഷിപ്പിംഗ് നിർമ്മാണ മേഖലകൾക്ക് ഉണർവ് നൽകുകയും ഇന്ത്യയുടെ വികസന ലക്ഷ്യങ്ങൾക്കനുസൃതമായി മുന്നോട്ടു പോകാൻ സഹായകരമാകുമെന്നും വിലയിരുത്തപ്പെടുന്നു. ഇന്ത്യയുടെ റഷ്യൻ ക്രൂഡ് ഓയിൽ ഇറക്കുമതി 2025 മെയ് മാസത്തിൽ പ്രതിദിനം 18 ലക്ഷം ബാരലിലേക്ക് ഉയരുമെന്ന് കപ്പൽ ട്രാക്കിംഗ് ഡാറ്റയായ കെപ്പർ വ്യക്തമാക്കുന്നു. കഴിഞ്ഞ 10 മാസത്തിനിടെ ഏറ്റവും ഉയർന്ന നിരക്കാണ് ഇത്. ആഭ്യന്തര റിഫൈനറികൾ റഷ്യയിൽ നിന്നുള്ള ലൈറ്റ് ഗ്രേഡായ ESPO ബ്ലെൻഡിന്റെ സംഭരണം വർദ്ധിപ്പിച്ചതാണ് ഈ വളർച്ചയ്ക്ക് പ്രധാന കാരണം. ലോകത്തിലെ മൂന്നാമത്തെ വലിയ എണ്ണ ഉപഭോക്താവായ ഇന്ത്യയിൽ ഈ ഡിമാൻഡ് 2025 ജൂലൈ വരെ തുടരുമെന്ന് വ്യാപാരികളെ ഉദ്ധരിച്ച് റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്തു. കഴിഞ്ഞ ആഴ്ച മാത്രം ഇന്ത്യൻ റിഫൈനറികൾ ജൂൺ ലോഡിംഗിനായി 10-ലധികം ESPO crude കാർഗോകൾ ഓർഡർ ചെയ്തിട്ടുണ്ട്. ഈ വർദ്ധിച്ച ഡിമാൻഡ് റഷ്യയുടെ ഷാഡോ ഫ്ലീറ്റ് എണ്ണ ടാങ്കറുകൾക്കും അനുബന്ധ ധനകാര്യ സ്ഥാപനങ്ങൾക്കുമെതിരെ യൂറോപ്യൻ യൂണിയനും UKയും പുതിയ ഉപരോധങ്ങൾ ഏർപ്പെടുത്താൻ ഒരുങ്ങുന്ന സാഹചര്യത്തിലാണ്. ഈ ഉപരോധങ്ങൾ ശക്തമായാൽ ഇന്ത്യയുടെ എണ്ണ ഇറക്കുമതിയിൽ ഗുരുതരമായ പ്രതിസന്ധികൾ ഉണ്ടായേക്കുമെന്നാണ് വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നത്.